BDJS സ്ഥാനാർഥികളെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. കണിച്ചുകുളങ്ങരയിൽ ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. കോട്ടയത്ത് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാകും. ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി സീറ്റുകളിൽ പുതുമുഖങ്ങളെ പരീക്ഷിക്കാനാണ് ആലോചിക്കുന്നത്. KPMSന്റെ മുതിർന്ന നേതാവിനെ മാവേലിക്കരയിൽ സ്ഥാനാർത്ഥിയാക്കും. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. VS Ranjith, Idukki, Mavelikkara, Chalakudy സീറ്റുകളിൽ പുതുമുഖങ്ങളെ പരീക്ഷിക്കാൻ ആലോചിക്കുന്നു. വെള്ളിയാഴ്ച തന്നെ പ്രഖ്യാപനമുണ്ടാകുമോ?
ശ്രുതി, BDJSന് NDA മുന്നണിയിൽ 4 സീറ്റുകളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഒന്ന് കോട്ടയം, മറ്റൊന്ന് ഇടുക്കി, ചാലക്കുടി, മാവേലിക്കര എന്നീ സീറ്റുകളാണ്. ഇതിൽ കോട്ടയം സീറ്റിൽ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കണം എന്ന് BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. BDJSും അതിന് തയ്യാറാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഇടുക്കിയിലും ചാലക്കുടിയിലും മാവേലിക്കരയിലും പുതുമുഖങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാവേലിക്കര കഴിഞ്ഞ തവണ BJP മത്സരിച്ച സീറ്റാണ്. മാവേലിക്കര ഇത്തവണയും BJPക്ക് വേണം എന്നൊരാവശ്യമുണ്ട്. പക്ഷേ ആലത്തൂർ മണ്ഡലത്തിന് പകരമാണ് ഇപ്പോൾ മാവേലിക്കര BDJSന് കൊടുത്തത്. കഴിഞ്ഞ തവണ ആലത്തൂർ മണ്ഡലമായിരുന്നു BDJS മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കുറി അത് മാവേലിക്കരയാവുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ A+ മണ്ഡലത്തിൽ പെട്ട ഒരു മണ്ഡലം കൂടിയാണ് മാവേലിക്കര. അവിടെ ഒരു BJP സ്ഥാനാർത്ഥി തന്നെ, ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തന്നെ പരിഗണിക്കുന്നുണ്ടായിരുന്നു. ആ മണ്ഡലം BDJSന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും BJP ആ മണ്ഡലത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നു. പക്ഷേ ആ മണ്ഡലത്തിൽ ഒരു BDJS സ്ഥാനാർത്ഥി മത്സരിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 8-ാം തീയതി കണിച്ചുകുളങ്ങരയിൽ ഒരു സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിനുശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് BDJS നേതൃത്വം അറിയിച്ചിട്ടുള്ളത്.
ശരി, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.